കൂൺ വറുത്തരച്ച് കറി വെക്കുന്ന വിധമേ. നമുക്ക് വേണ്ട സാധനങ്ങൾ കൂണ്, നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പാണ്. ഇത്രയും കൂണുണ്ട്. ഇതിൻ്റെ പകുതി മതി നമുക്ക് കറി വെക്കാൻ, വറുത്തരച്ച് വെക്കാനാണ്. അപ്പം കുറച്ചുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളിയാണ്, ഇച്ചിരി മുഴുത്ത ഉള്ളി. പിന്നെ കുറച്ച് തേങ്ങാക്കപ്പ്, ഒരു ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉരുളക്കിഴങ്ങ് എടുത്താൽ നമുക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും. കൂണ് പെട്ടെന്ന് അങ്ങ് അവിഞ്ഞു പോകും വെന്ത് കഴിയുമ്പം. പിന്നെ ഒരു നാല് പച്ചമുളക് കീറിയത്, പിന്നെ ഒരു കപ്പ് തേങ്ങ. നമുക്ക് ഈ തേങ്ങ വറക്കണം. ഈ കൂണ് പകുതി എടുത്ത് അരിഞ്ഞ് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വേവിക്കണം. തേങ്ങാക്കൊത്ത് മാത്രം വേണ്ട, ബാക്കി ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ കൂട്ടി തേ കൂണുമായിട്ട് വേവിക്കണം. ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞ് ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കൂണാണ്. ഈ കൂണിൻ്റെ നമ്മൾ ഈ കാല് വശമില്ലേ, ഇതിൻ്റെ കുട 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 മാത്രം അരിയണ്ട, അതിൻ്റെ തണ്ട് മാത്രം അരിഞ്ഞാൽ മതി. അതിൻ്റെ തണ്ട് മാത്രം അരിഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മൾ ചുമ്മാ കീറിയിട്ടാൽ മതി. കുറച്ചായിട്ടങ്ങ് കീറിയിടുക. ഇതിൻ്റെ കൂണ് കഷ്ണം മാത്രം നമ്മൾ മേളിൽ വെച്ചാൽ മതി. ഒത്തിരി വേവില്ല ഇതിന്. ഇതങ്ങോട്ട് അവിഞ്ഞു പൊക്കോളും. വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് അവിയും. ഇത് ഉരുളിച്ചട്ടിക്കകത്തിട്ട് ഒരു കുറച്ച് സമയം വേവിച്ചാൽ മതി, പെട്ടെന്ന് വേകും. ഉരുളക്കിഴങ്ങ് വേഗം കൂടുതലുള്ളതുകൊണ്ടാണ് അതിനെ ഏറ്റവും അടിയിലിട്ടത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, അധികം ഒഴിക്കരുത്. ഇതിന് കൂണിന് വെള്ളമുള്ളതാണ്. പിന്നെ വേണ്ടിയത് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, അതായത് ഒരു അര സ്പൂൺ മതി. പിന്നെ നമ്മൾ തേങ്ങ വറുത്തല്ലേ അരയ്ക്കുന്നത്, പച്ചമുളക് കീറിയിടുന്നുണ്ട്, എരിവ് കുറച്ച് മതി. ഇത്രയും കൂടെ കൂട്ടി നമ്മളൊന്ന് അടുപ്പേ വെച്ചൊന്ന് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് തേങ്ങ വറക്കേണ്ടത്. കൂണ് കണ്ടോ, നമ്മളെടുത്തത് മൊത്തം എടുത്തിട്ടില്ല, കാരണം നമുക്ക് തന്നെ കിട്ടിയ കൂണാണ്, കുറച്ചേറെ ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കൂടി ഇടണം, ഉപ്പിടാൻ മറന്നുപോയി. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വേകാൻ നമ്മൾ അനുവദിക്കുക. കുറേ ഒരു കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ അത് വെന്തോളും. കൂണ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറക്കാം. ചട്ടി ഒന്ന് ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അല്ലോ ചട്ടിയുടെ മൂട്ടിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം, നാണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലല്ലോ, ഇൻഡാലിയത്തിൻ്റെ പാത്രമാണ്. കുറച്ച് വെളിച്ചെണ്ണ മതി. ഇനി നമ്മൾ തേങ്ങ ഇട്ട് മൂക്കുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
നമ്മുടെ തേങ്ങ കുറച്ച് മൂത്തിട്ടുണ്ട്, പകുതിയായി. ഇനി നമുക്ക് കുറച്ച് മല്ലി, കൊത്തമല്ലി, കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മല്ലി, രണ്ട് മൂന്ന് മുളക്, ഉണക്ക മുളക് കൂടെ ഇതുകൂടെ കൂട്ടി വേണം വറക്കാൻ. ഇത് കൂണായതുകൊണ്ട് ഒത്തിരി മസാലയൊന്നും അധികം ചേർക്കാറില്ല. ഇനി ഇത് മൂത്ത് കഴിയുമ്പം, തേങ്ങ നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ഒരു പിടി, ഒരു അര സ്പൂൺ മസാല, പെരും പെരിഞ്ജീരകം മാത്രം, മറ്റേ മസാല ഒന്നും ഇടുന്നില്ല. കാരണം കൂണിൻ്റെ ഗുണം പോയല്ലേ. അങ്ങനെ ഒത്തിരി മസാല ചേർക്കാതെ വേണം ഇത് വെക്കാൻ. കുറച്ചുകൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഇത് നമ്മുടെ കൂണെന്തായി നോക്കാം. ആ കൂണ് തിളച്ചിട്ടുണ്ട്. ഇളക്കിയിട്ടാൽ മതി. ഈ വെള്ളം പറ്റിയ കറിയാവും. മൺചട്ടിക്കകത്ത് വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. കിഴങ്ങ് മാത്രം ഒന്ന് വെന്താൽ മതി, ബാക്കിയൊന്നും അധികം വേവില്ല. ഒന്നുകൂടെ മൂടി വെക്കാം. തീ കുറച്ച് വെച്ച് മൂടി വെച്ചാൽ മതി, അപ്പോൾ ഇരുന്ന് വെന്തോളും. നമ്മുടെ തേങ്ങ മൂത്ത് തീ വളരെ കുറച്ച് വെച്ചൊക്കെയാണ് കേട്ടോ. ഒറ്റ തീക്ക് തീ തേങ്ങ വറക്കാറില്ല. പതിയെ ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ച് വെച്ച് അങ്ങനെ മൂത്ത് കുത്തി ഈ പരുവത്തിലാകണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പെരിഞ്ജീരകം, ഇത്രയും പെരിഞ്ജീരകം മതി, വേറെ മസാല ഒന്നും ചേർക്കലില്ല. ഇനി തീ ഓഫാക്കാം. ആ ചൂട് കൊണ്ട് മൂത്താൽ മതി പെരിഞ്ജീരകം. മസാല വേണ്ടവർക്ക് ചേർക്കാം, പക്ഷേ കൂണ് നമ്മൾ തന്നെ കൃഷി ചെയ്തെടുത്ത നല്ല കൂണല്ലേ, അതിൻ്റെ ഗുണം കളയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ മസാലയൊന്നും അധികം ചേർക്കാത്തത്. ഇനി നമ്മുടെ കൂണ് നോക്കാം. ആ കൂണിൻ്റെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, വെള്ളമില്ല. ഇനി വെള്ളം പറ്റിച്ചെടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെന്ത് കിഴങ്ങും വെന്ത്. ഇനി തീ ഓഫാക്കാം. ഇനി നമുക്ക് ആ തേങ്ങയൊന്ന് തണുക്കാൻ കഴിഞ്ഞിട്ട്, തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് അരയ്ക്കാം. തേങ്ങ വറുത്ത് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിക്കാവേ. എണ്ണ ചൂടായി. കടുകെല്ലാം പൊട്ടി. നമ്മുടെ വേപ്പിലയിട്ട് മുളക് നുറുക്കിയിട്ട് ഇനി ഈ കടുക് വറുത്തത് ഞാൻ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കുവാണേ, പൊക്കത്തിലൊന്ന് ഒഴിക്കാനായിട്ടാണത്.
കുറച്ച് മുളക് പൊടി എടുത്തിട്ട് അതിൻ്റെ മേലിലോട്ടാണ് ഈ കടുക് പൊട്ടിച്ചൊഴിക്കുന്നത്. അത് നമ്മൾ കറിയുടെ പൊക്കത്തിലൊഴിക്കാനുള്ളതാണ്, ഏറ്റവും മേളിലൊന്ന് ഒഴിക്കാനുള്ളതാണ്. ഇനി നമ്മൾ ഈ എണ്ണയ്ക്കകത്തേക്ക് വേണം നമ്മൾ തേങ്ങ വറക്കാൻ. ബാക്കി എണ്ണയിലേക്ക് തേങ്ങ വറക്കാം. ഈ തേങ്ങ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൂടെ എടുക്കണം. ഈ കൂണെല്ലാം കൂടെ പറ്റിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇല്ലാതിരിക്കുന്നതാണ്, അതോടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ എണ്ണ ഈ മുളക് പൊടി അങ്ങ് മൂത്തോളും ഈ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ. അത് നമ്മൾ പൊക്കത്തിൽ ഒഴിക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, കൂട്ടാനും ടേസ്റ്റാണ്. തേങ്ങ നന്നായിട്ട് മൂത്തോട്ടെ. നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതൂടെ അങ്ങോട്ട് ഇടാം. കൂണും കിഴങ്ങും ഉള്ളിയും കൂടെ വേവിച്ചാണ് പച്ചമുളക് അരിഞ്ഞിട്ട്. ഒട്ടും വെള്ളമില്ല. വെള്ളമില്ലാതെ വെച്ചാലേ ആ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ കൂണിനകത്ത് വെള്ളം ഉള്ളതാണ്. ഇത് ഈ എണ്ണ കിടന്ന് തന്നെ ഒന്ന് വേവണം, ഒന്ന് വഴന്നെടുത്താൽ മതി. കാരണം വെന്തിരിക്കുന്ന സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കുള്ളൂ. ആ കൂണും എല്ലാം കൂടെ ഒന്ന് വഴന്നത് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ചതിടാം, തേങ്ങ വറുത്തരച്ചത്. തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കണം, വെള്ളം ഒഴിക്കാതെ ആ തേങ്ങ വറുത്തത്. അത് കഴിഞ്ഞിട്ടേ വെള്ളം ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ആ കറിയുടെ ടേസ്റ്റ് പോകും. വെള്ളത്തിലിട്ട് ഒരിക്കലും തേങ്ങ വറുത്ത് അരയ്ക്കരുത്. ഒന്ന് പൊടിച്ചെടുത്തേച്ച് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പൂടിടാം. ആ അരപ്പിട്ടതിന് ശേഷം നമ്മൾ ഉപ്പിട്ടില്ലല്ലോ, ഇത്രയും മതി. വേണ്ടിയവർക്ക് ഒരു തക്കാളിയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കാഞ്ഞിട്ടാണ്. കൂടിനങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചേർത്ത് അതിൻ്റെ ഗുണം കളയണ്ടല്ലോ എന്ന് കരുതിയാ. ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെ വെക്കാം. ഇനി നമ്മൾ കടുക് പൊട്ടിച്ചതുണ്ടല്ലോ, ഈ കടുക് പൊട്ടിച്ചത് അങ്ങോട്ട് ഒഴിക്കുവാണേ. ആ എണ്ണയ്ക്ക് നല്ല ചുവപ്പ്, അപ്പോൾ ആ മുളക് പൊടിയൊക്കെ നല്ല എണ്ണയുടെ കൂട്ടത്തിൽ ഇരുന്ന് ചുമന്ന് വന്നു.
പിന്നെ ഞാൻ ആ തേങ്ങ വറുത്തപ്പം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പൊക്കത്തിലൊന്ന് വിതറാൻ. ആ തേങ്ങ വറുത്തത് മുഴുവൻ അരയ്ക്കണ്ട, ഒരു സ്പൂൺ എടുത്ത് മാറ്റി വെച്ചാൽ ഇതുപോലെ പൊക്കത്തിലൊന്ന് ഇടാൻ പറ്റും. അത് നമുക്കൊന്ന് കൂട്ട് കറി കൂട്ടുമ്പോൾ ഒരു ചെറിയൊരു കടി പോലെ ആ തേങ്ങ വറുത്ത കടിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഇനി നമ്മുടെ കൂണ് കറി റെഡിയായി. ഇനി ഞാൻ ഈ മൺചട്ടിക്കകത്ത് തന്നെ ഒഴിച്ച് വെക്കുന്നത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ഇത്തിരി പച്ച കരിവേപ്പിലയും കൂടെ അതിൻ്റെ പൊക്കത്തിലിട്ട് വെച്ചാൽ മതി. കൂണ് കറി റെഡി.